മുതൽ കണ്ണിൽ കണ്ണിൽ എണ്ണ എണ്ണ ഒഴിച്ച് ഒഴിക്കരുത് ഇപ്പോഴത്തെ എണ്ണയിൽ പോടാ അവന്റെ തമാശ കഴിഞ്ഞ വല്ലാണ്ട് ഓ എങ്ങനെ എന്റെ കുട്ടി ിലെ കരിക്കട് വെള്ളം കുടിച്ച് ഈ കോലത്തിലായി നീ വേഗം പോയി കുളിച്ചു അമ്മ ചോറ് വെള്ളം അച്ഛനാ മൂത്തടത്തേക്ക് പോയിരിക്കന് പിന്നെയും പ്രാന്തളായി പാവം കുഞ്ഞേഷാ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കിടന്നുറങ്ങിയായിരിക്കും അല്ല എന്തിനാ എഴുത്തൊക്കെ പറയ നിന്റെ അച്ഛനും അമ്മാവനും കൂടെ എല്ലാം പറഞ്ഞ് തീരുമാനിച്ചു ഓർപ്പിച്ചിരിക്കുക ഹൗസ്സി കഴിയാൻ ഇനി രണ്ടു മൂന്ന് മാസം കൂടി ഉള്ളൂ അത് കഴിഞ്ഞ് പ്രാക്ടീസ് ഒക്കെ തുടങ്ങി ഒരു നാല് കാശ് കിട്ടി തുടങ്ങിട്ട് പോരേ കല്യാണം അപ്പഴേക്കൊക്കെ പക്ഷെ ദിവസം കണ്ട് മോതിരമാറ്റം ഉടനെയും ഓ രക്ഷെട്ടു ഞാൻ വിചാരിച്ചാൽ പോവാ ഏട്ടന് പെണ്ണ് കണ്ടോ അല്ലോ ആ കാര്യങ്ങളൊക്കെ ആങ്ങളെ ഞാൻ വന്നേ ഉള്ളൂ ഏട്ടൻ പകലിടന്ന് രാത്രി തീരെ ഉറങ്ങിയില്ല ഭൂതമാരണ ഒന്ന് പോടാ രണ്ടൂതമാരണം അവന്റെ ഒരു ഭൂതമാരണം കാച്ചല് നേരെ ഒരു നിന്റെ എങ്ങനെ ആ നടക്കുന്നു പരീക്ഷയിൽ ജയിക്കുള്ളേ ജയിക്കണം ഇല്ലെങ്കിൽ എനിക്കാ കൊറച്ചില് നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് തലനിർത്തി നടക്കാൻ പറ്റില്ല ഞാൻ നീ ഒന്ന് വേഗം പോയി കുളിച്ചിട്ട് ആ

അവിടെ നിൽക്കുമോളെ ഇതിൽ എത്ര നാടിക്കായിരിക്കണത് ഉണ്ണിയേട്ടൻ അല്ലേ നിങ്ങൾ സംസാരിച്ചിരിക്കാൻ പോയേക്കാം അല്ല ഞാൻ അമ്മാവനെ കാണാൻ ഇറങ്ങിയതാ ഓ താനല്ല വന്നത് ഓ ക്ഷമിക്കണം ഇനിയിപ്പോ താഴെന്തൊക്കെ വിളിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ഡോക്ടറേ ഞാൻ ഡോക്ടറായാൽ അമ്മാവ് അമ്മാവ് നല്ലതാവും അതില്ല എത്ര വിരലായാലും ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളാവുണ് മറക്കുന്ന ആളല്ല എന്ന് എനിക്കറിയാം ഉണ്ണി നിന്നോടൊരു കാര്യം അറിയാനുണ്ടായിരുന്നു മറ്റൊന്നുമില്ല കുഴൽ വെച്ച് രോഗം പരിശോധിച്ചു മരുന്ന് കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ ഓപ്പറേഷൻ അതില് വിളിക്കാനാവണം

എനിക്ക് പറ്റി അത് വേണ്ട കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇതുവഴി ഒരുപാട് നടക്കാനുള്ളതാ ഇത് റിഹേഴ്സൽ ആയിക്കോട്ടെ വാ വരാണല്ലേ പോട്ടെ ശരി ബൈ ഉണ്ണിയേട്ടൻ പോയല്ലോ േ ഞാൻ ഇത് ഒന്ന് രണ്ട് രോഗികളെ ഇത് വെച്ച് പരിശോധിക്കാൻ പരിശോധിക്കായിരുന്നു അത് പോട്ടെ ഉണ്ണി എന്ത് പറഞ്ഞു അവൻ ഹാപ്പി ആണല്ലോ അല്ലേ അവന്റെ വലിയൊരു ആഗ്രഹം അവനൊരു പെണ്ണിനെ കണ്ടുപിടിക്കല് ഇനി എന്റെ ഉത്തരവായൊക്കെയാ പറയുന്നത് എന്നെ കല്യാണം കഴിക്കാനോ വല്യേട്ടം കെട്ടാൻ പോകുന്നത് പെങ്ങളെ കല്യാണം ഉറപ്പിച്ചത്

ഉണ്ണി ഇന്ദലേഖയെ കെട്ടുന്ന ദിവസം ഈ വീടിന്റെ ഉത്തരത്തിൽ കിടന്നാടുന്നത് ഞാനായിരിക്കില്ല എന്റെ മൃതദേഹമായിരിക്കും വാക്ക് പാലിക്കുന്ന തിരുശ്ശേരി മാധവൻ വൈദ്യർ എന്ന് പറയുന്ന ഇതേ അച്ഛന്റെ മോനാ ഞാൻ അമ്മാവനെ കണ്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ തെക്കേ തെക്കയെ കണ്ടത്തിൽ എനിക്കുള്ള കുഴി കുത്താൻ ഇപ്പൊ തന്നെ ആളെ വിളിച്ചോളൂ കല്യാണം കഴിക്കുമ്പോ അലിയുള്ള നട്ടലുണ്ടായിരുന്നു അതിപ്പോ എവിടെ പോയി ഊരി പത്താളത്തിൽ വെച്ച് പൂട്ടിയോ നാഴികക്ക് നാൽപ്പത് വട്ടം തിരുശ്ശേരി മാധവത്തിനെ തൃശ്ശേരി മാധവൈത്തിര എന്ന് പറയുന്ന നാടാണല്ലോ നാടില്ലേ അറിയേ ആ നൃക്കുളന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ വരാൻ അവനും എന്റെ മോനല്ലേ ശിവശങ്കര അളിയാ എനിക്ക് അവൾ ഒരു ഉള്ളൂ അവൾക്ക് തൽക്കാലം ഒരു ഭർത്താവ് മതി കുഞ്ഞീഷം വല്ല കടുങ്ങയും കാണിച്ച ജീവിതകാലം മുഴുവൻ നമ്മൾ ദുഃഖിക്കേണ്ടി വരും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഒരു തെണ്ടി പട്ടിക്ക് കൊടുത്താലും എന്റെ മോളെ ഞാൻ കുഞ്ഞീശിൽ കൊടുക്കില്ല വൈദ്യരെ വൈദ്യരെ എവിടെ ഒക്കെ തരയ്ക്ക് ആ കാവങ്ങളെ വേല അണലി കടിച്ചു വൈദ്യും പെട്ടെന്ന് ഒന്ന് വരണം അമ്മ അവൻ എന്ത് പറഞ്ഞു അണലി ഉടനെ പോയേ പറ്റൂ അല്ല രാജവമ്പാല കടിച്ചാൽ എനിക്ക് പ്രശ്നമല്ല അച്ഛൻ പോയ കാര്യം പറഞ്ഞ ഞാനിവിടെ കിടന്ന് തീതിന്നെ കുറച്ചുകൂടെ തീതിന്നുക അതിന്റെ മണ്ണോടെ കഴിച്ചോളൂ നാളെ പടരട്ടെ ബുദ്ധി ഒന്ന് ഉണരു വിവരറിയണം അറിയാനൊന്നും ഇല്ല നാട്ടിൽ പട്ടിക്ക് കൊടുത്താലും അവിടെ നിനക്ക് കെട്ടിച്ചരില്ല എന്ന് പോലെ ഇല്ല ഇത് അച്ഛനും അമ്മാവനും ചേർന്ന് നടത്തിയ ഏതോ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഇന്ദിലേക്ക് ഞാനും ഇത് സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല ചെലക്കേറിയത് ഞാൻ നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ പോയിട്ട് നാണം കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങി ഇറങ്ങിപ്പോന്നത് എന്ത് കണ്ടിട്ടാണോ ഒരു അച്ഛൻ തന്റെ മകളെ നിന്നെ പോലെ തോടെ പറഞ്ഞു വിടുന്നത് പഠിപ്പും മറുതേയും കണ്ടിട്ടോ പണവും പ്രതാപം കണ്ടിട്ടോ അതാ സൗന്ദര്യം കണ്ടിട്ടോ എട്ടാം ക്ലാസ് തോറ്റ ദിവസം പോലെ ഞാൻ നിനക്ക് പറഞ്ഞിരുന്ന അഷ്ടാങ്കിലും സദുസരോഗം പഠിച്ചോ ഒരക്ഷരമെങ്കിലും ഒരു കഷായം എഴുതാൻ അറിയോ നിനക്ക് ഒരെണ്ണ കാച്ചി തളിക്കുമ്പോ ശരിയായിട്ട് അടുപ്പിൽ നൂതാൻ അറിയൂ നിനക്ക് എന്താണ് അതിന്റെ യോഗ്യത പാട് വീട്ടിക്കരുതേ ாலோ வரையா കൊല്ലും ഞാൻ കൊന്നു കൊല വിളിക്കും അനങ്ങിപ്പോരുത് അനങ്ങിയാൽ അമ്മാവനെയും കൊല്ലും ഒരു തെണ്ടി പട്ടി കൊടുത്താലും എനിക്ക് എന്റെ ഹിന്ദുവിനെ തരില്ലേ വേണ്ട എനിക്ക് അവടെ വേണ്ട എനിക്ക് അമ്മാവന്റെ ചോര മതി ചൂട് ചോര കുഞ്ചീഷെ ചോര വരും ചോര മാത്രല്ല നീ ഞാനും ഒരു ചോദയാ ഞാൻ നിന്റെ അമ്മാവനാ വെറും അമ്മാവനല്ല രാകലില്ലാതെ തോളത്ത് കേത്തി അമലിമാവനെ കാണിച്ച് വാ വാബോ എന്ന് പറഞ്ഞ് താരാത്തു പാടി അടുത്ത കാലത്ത് ഉറക്കിയത് ആരാളാ പറ്റാനും ഈ അമ്മാവനാ നിനക്കറിയാൻ മേലി നീ നിന്റെ അമ്മയോട് പോയി ചോദിക്കണ അങ്ങനെയുള്ള ഈ അമ്മാവനെ നിനക്ക് കൊല്ലാൻ പറ്റോക്കി നീ കൊല് இந்த! வேண்டா! கரையில குஷா வா அம்மாவும் பரையட்ட നിനക്കെന്താ ഭ്രാന്ത പിടിച്ചോ ഉഷ ഭ്രാന്തം കുമാരന്റെ പോകുന്ന ആൾക്കും ഇത്തിരി ഭ്രാന്ത് ഉണ്ടാവുന്നതല്ലേ നല്ലത് ഉന്നേഷ നമ്മളൊരു വിത്തുവാകുന്നു വളമിടുന്നു വെള്ളമൊഴിക്കുന്നു അത് ചെടിയാകുന്നു ഇതുപോലൊരു മരമാകുന്നു ഒടുവിൽ പൂക്കുന്നു കായ്ക്കുന്നു കായ പഴുക്കുന്നു പഴുത്തേ ആ കായെ മറ്റൊരുത്തൽ തട്ടിക്കൊണ്ടു നമുക്ക് സഹിക്കോ ഉന്നീഷ അതുപോലെ നിന്റെയും എന്റെയും നിന്റെ അച്ഛന്റെയും അമ്മയുടെയും വേറെ പാടാ ഉണ്ണികൃഷ്ണന്റെ എം ബി ബി എസ് നമ്മുടെയെല്ലാം കഠിനാധ്വാരത്തിന്റെ പഴം ആ പഴം വേറെ ഏതോ ഒരു തറവാട്ടുകാർക്ക് കൊത്തിപ്പറിക്കാൻ കൊടുക്കണോ ഉണ്ണീഷ അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഹിന്ദുവിനെ ഉണ്ണീഷൻ തന്നെ കെട്ടണമെന്ന് ഞാൻ പറയുന്നത് ഇത്രയും നല്ലൊരു ഉദ്ദേശം അമ്മാവന്റെ മനസ്സിലുണ്ടായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല പക്ഷെ അമ്മാവാ അമ്മാവൻ ഒരു കാര്യം പറഞ്ഞു അതേത് കാര്യം അത് എനിക്ക് പഠിപ്പം വിവരമില്ലല്ലോ അതുകൊണ്ട് തന്നെ നല്ലൊരു തറവാട്ട് ഒരു പെണ്ണിനെ കിട്ടാൻ വലിയ പ്രയാസ അഥവാ കിട്ടിയാൽ തന്നെ വേലയും കൂലി ഇല്ലാത്ത എന്നെ അവർ ബഹുമാനിക്കും അവരുടെ പറമ്പ് കളച്ചും അവരുടെ അടുക്കളയിൽ പണി ചെയ്തും ഇനിയുള്ള കാലം ഞാൻ ജീവിക്കേണ്ടി വരും തെക്കേയിടത്ത് ശിവശങ്കരന്മാരുടെ അനന്തരവൻ ഏതോ ഒരു തറവാടിന്റെ പിന്നാമ്പുറത്ത് വിടുവേല ചെയ്യുന്നു എന്ന് വന്നാൽ ആർക്കതിന്റെ കേട് അമ്മ അവന് അമ്മ അവൻ പിന്നെ നാട്ടിൽ തലയുയർത്തി നടക്കാൻ പറ്റുമോ ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ദുവിനെ ഞാൻ തന്നെ കെട്ടാമെന്ന് ഞാൻ തീരുമാനിച്ചത് നീ പറയുന്ന ന്യായമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരു കാര്യത്തിന് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ഇത്രയും കാലം അച്ഛന്റെ കൂടെ വൈദ്യ പഠിച്ചിട്ട് ഒരു രോഗിയെ കൃതി ചികിത്സിച്ചോ ആ വകുപ്പില് ഒരു അഞ്ചു റുപ്പിയേ കൃതി സമ്പാദിച്ചോ ഇനി ഞാൻ തുറന്നു പറയാം ദമ്പടി കയ്യിലുള്ളവര് മാത്രമേ എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കൂ മനസ്സിലായോ ആരാ സമയം കഴിഞ്ഞല്ലോ ഞങ്ങൾ അടിവാരത്തൊന്ന് വരിക പോയിട്ട് ഇനിയും വരിക എന്ന് വെച്ചാ ഇത് ഞാൻ ഒന്നും വയറ്റി ചെല്ലാൻ മേല അപ്പ തുടങ്ങും പരവേശം ഒരുപാട് പേരെ കാണിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാ വൈദ്യരെ പറ്റി കേട്ടത് വൈദ്യുത അല്ല പേരും പ്രശസ്തിയൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല കെളവച്ചാരുമായിരിക്കും ഇതൊരു പയ്യൻ ഭയം അല്ലേ അറിവുള്ളവർക്ക് അതെ എത്രയും പെട്ടെന്ന് അസുഖം ആക്കി തന്ന വൈദ്യർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ തരാ എത്തിപ്പെടേണ്ടിടത്ത് തന്നെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഒരു കൈ നല്ല ആളാണെന്നല്ലേ കേൾവി അത് തന്നെ അറിയാം ഇത് കാലത്തും വൈകിട്ട് ഓരോ ഓൺസ് വീതം കഴിച്ചാ മതി ഒരു ഇത് കഴിക്കുമ്പോ ഭാര്യ ജോലികളൊന്നും അങ്ങനെ ചെയ്യരുത് പിന്നെ പുളി മീന് പഞ്ചസാര മുളക് ഇതൊക്കെ വർജിക്കണം പത്യം വളരെ ശ്രദ്ധിക്കണം വൈദ്യുതി രോഗം ഭേദമാക്കി തരികയാണെങ്കിൽ ശ്വാസം കഴിക്കണ്ട പോയത് അല്ലല്ലല്ല മകനെ കാണാൻ വന്നവരാ രോഗിയെ പരിശോധിച്ചു രോഗവും പിടികിട്ടി ചില പ്രത്യേക ചേരുവകളൊക്കെ ചേർത്ത് മരുന്നും കൊടുത്തു നൂറ്റമ്പത് രൂപയും വാങ്ങിച്ചു ഇതൊക്കെ എനിക്കും സാധിക്കും കേട്ടോ അമ്മേ എന്റെ ദൈവമേ ഒന്നി വന്നേ മാതരി വൈദ്യ വന്നോ ഈ ഭൂമിയുടെ ഏതറ്റത്തുണ്ടെങ്കിലും ആ പ്രവർത്തനം ഞങ്ങൾ പൊക്കൂ വണ്ടി ഓരോ വൈദ്യർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റൂ ഇക്കണ്ട കാലത്തിനിടയ്ക്ക് എത്ര എത്ര സൂക്കേടാ വൈദ്യര് മാറ്റിയത് ഇതിപ്പോ മരുന്ന് മാറി കൊടുത്തു എന്നൊക്കെ പറയുമ്പോ ഏത് ദേവേന്ദ്രനും പറ്റൂല്ലോ അബദ്ധം പിന്നല്ലേ അല്ലേ ഏതായാലും ആള് തട്ടി പോയ സ്ഥിതിക്ക് വൈദരുടെ കാര്യം പോക്ക എന്താ സംഭവം ആ അച്ഛനെന്തോ മരുന്ന് മാറി കൊടുത്തു എന്നോ ഒരാള് മരിച്ചു എന്നോ അവരച്ഛനെ തേടി ഇറങ്ങിയിരിക്കുക അവനെ വെട്ടിക്കൊല്ലാണ്ട് എനിക്ക് ഉറക്കം വരില്ല അങ്ങാടി വരുന്നതിന്റെ പേര് പോലും അറിയാൻ വയ്യാത്ത ചികിത്സിക്കു വരട്ടെ എന്റെ മകനാണെന്ന് നോക്കില്ല ഞാൻ വെട്ടി അരിഞ്ഞ് കഷ്ണമാക്കു ഞാൻ നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കൂ എങ്ങനാ സമാധാനിക്കൊലക്കേസ് അല്ലെ നിന്റെ മോൻ ചെയ്തു വെച്ചേക്കണേ ഒരു കയ്യവസ്ഥം പറ്റിപ്പോയതല്ലേ അങ്ങനെ പറഞ്ഞ പോലീസും കോടതിയും വെറുതെ നിന്റെ അത് അതുപോട്ടെ അവൻ ചികിത്സിച്ചു കൊന്ന് ആരെയാ പത്തുപതിനേഴ് കൊലക്കേസിലെ പ്രതി മണിമല മാത്തച്ഛന്റെ തന്നയാ മാത്തച്ഛന്റെ കയ്യിലെങ്ങാനും കിട്ടിയാറുണ്ടല്ലോ കഴിവട പോനെ വെട്ടി ഉറുക്കി പട്ടിക്കിട്ട് കൊടുക്കും കണ്ടവന്റെ കൈ കൊണ്ട് ചാകുന്നതിലും വേദം ഞാൻ തന്നെ അങ്ങ് അവസാനിപ്പിക്കു വരട്ടെ ले ले െ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട് പിന്നെ അന്വേഷിക്കുന്നുണ്ട് കാണാനില്ല എന്നൊരു വാർത്ത ആ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയതായിരിക്കും അല്ലാതെ എവിടെ പോവാനാ ആ കിളവൻ ചത്തിട്ടില്ലാത്ത സ്ഥിതിക്ക് മാത്തച്ഛനെ വിട്ടൂടെ ഇടത്തെ കൈന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു എന്നല്ലാതെ സംഭവിച്ചില്ലല്ലോ ഇനിയിപ്പൊ കൈ കഴഞ്ഞുപോയതിന്റെ പേരിൽ കുഞ്ഞേഷിനെ അവരെന്തെങ്കിലും ചെയ്തു എന്നാണ് എന്റെ സംശയം ഇവിടെ ആരും ആ കുട്ടിക്ക് മനസ്സമാധാനം കൊടുത്തിട്ടില്ല ചെയ്യുന്നതൊക്കെ കുറ്റം എത്ര കാലം എന്ന് വെച്ചാ സൈക്ക് ഇത്തിരി വെള്ളം ചോദിച്ചു വാങ്ങി കുടിക്കാനുള്ള ബുദ്ധിയും കൂടി ഇല്ല കരയാതെ രക്ഷി എടുത്തി കുഞ്ഞേഷ്ണൻ ദൂരെ ഒന്നും പോയിട്ടുണ്ടാവില്ല ഇങ്ങനെ കരഞ്ഞ വല്ല സൂക്കിയും കുടിക്കൂലേ എണീറ്റ് വന്ന് വലുതും കഴിക്കമ്മ വേണ്ട പോളെ ഒന്നും ഇട്ടുണ്ടെന്ന് ഇറങ്ങില്ല എന്തൊ പെങ്ങൾ വിഷമിക്കാണ്ടിരിക്കേ അവൻ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല ഇതിപ്പോ അങ്ങനെ വന്നത് സംഭവിച്ചാ തന്നെ അത് വിധിയാണെന്ന് കരുതിയൊക്കെ മോളെ നമ്മൾ എന്ത് മുന്നിൽ കാണണം വരാനുള്ളതൊക്കെ വഴി തങ്ങോണ്ടോ ആ എന്റെ വിഷമം ആർക്കും മനസ്സിലാവില്ല വയറ് അവൻ ഇങ്ങനെ വരും എനിക്ക് തോന്നുന്നില്ല മാത്തച്ഛൻ്റെ അച്ചായം മരിച്ചു തന്നെ ആയിരിക്കുമല്ലോ ഇപ്പോഴും അവന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ മണിമല മാത്തച്ഛന്റെ അച്ചായം മരിച്ചിട്ടില്ല എന്നൊരു നോട്ടീസ് അടിച്ച് നാട് ഒട്ടുകൾ ചെയ്താലോ വേണ്ടല്ലേ ഒരു കണക്കിന് ഇതൊരു ഭാഗ്യമാണെന്ന് കൂടി കരുതിയാൽ മതി ഇന്ദുലേഖയുടെയും ഉണ്ണിയുടെയും കല്യാണത്തിന് ഇവനൊരു വലിയ തലവേദനയായന് ശിവശങ്കരാ ഞാൻ പോയിട്ട് നാളെ വരാൻ നമ്മുടെ ഉണ്ണീഷൻ അല്ല ഡോക്ടർ ഉണ്ണീക്ഷൻ വെറും പനിയും തലവേദനയും മാത്രം ചികിത്സിക്കുന്ന ഡോക്ടർ അല്ല ഓപ്പറേഷൻ പണിയും പഠിച്ചിട്ടുണ്ട് ഹൃദയം ലിവർ ഇനിയിപ്പോ ക്യാൻസർ ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടുകാർ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല പിന്നൊരു കാര്യം ലക്ഷക്കണക്കിന് ഉറുപ്പി ചെലവാക്കി പഠിച്ച ഒരു തൊഴിലാണ് അതുകൊണ്ട് നല്ല പോലെ ഫീസും വാങ്ങിക്കും എന്തിനാ ഇതൊക്കെ പറയണിയും മനസ്സിലാക്കി കൊടുക്കട്ടെ നാട്ടുകാരനാണ് നമ്മളെ വൈദ്യന്റെ മകനാണ് പറഞ്ഞോണ്ട് ഒരു അഞ്ചുറുപ്പിയ ചൂട്ടി പിടിച്ചോണ്ടി വരും രാഹു രാഹുകാലം കഴിഞ്ഞല്ലോ എന്താ ഉണ്ണികൃഷ്ണൻ നോക്കി ഞാൻ റെഡിയാ ആ ലക്ഷ്മിട്ടിവിടെ വിളക്ക് കൊളുത്താൻ നേരിട്ട് അവള് സമയ്പോ അലിഞ്ഞോ ആ പറഞ്ഞ പോലെ അവളെന്ത് ഞാനിപ്പ വിളിച്ചോണ്ട് വരാം വാ അമ്മേ നല്ലയാളാ ഇവിടെ വന്നിരിക്കും അമ്മയെ കടന്നുരക്കണം നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോ അമ്മ ഇങ്ങനെ കരഞ്ഞാലോ നാടൊട്ടും തിരഞ്ഞില്ലേ നമ്മള് പത്രത്തിൽ പരസ്യം കൊടുത്തു എന്നിട്ട് അവന്റെ ഒരു പത്രം വായിക്കുന്ന സ്വഭാവ ഏട്ടന് പണ്ടേ ഇല്ലല്ലോ അത് നമ്മൾ എന്താ ചെയ്യാ

രാത്രിയുള്ള നിന്റെ േ ആവട്ടെ ഒന്ന് ശ്വാസം വലിച്ചു വലിച്ചുവിട്ടോളൂ രാത്രി ശരിക്ക് വലിക്കുന്നുണ്ടാവും ഈ മരുന്ന് ഇന്ന് തന്നെ വാങ്ങണം എന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോന്ന് കഴിച്ചാൽ മതി മാറിക്കോളൂ ൂ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചുള്ളൂ ഒരുപാട് കൊടുത്ത കയ്യാ കൈ നിറയെ പൊലിയും ഇല്ല അടുത്ത രോഗി വന്നോളൂ നമുക്ക് അങ്ങനെ പഠിച്ചു പട്ടം വാങ്ങുന്നില്ല അല്ല കാര്യം അത് പ്രയോഗത്തിൽ വരുത്തുന്നില്ല വരുന്ന രോഗികളോട് നന്നായിട്ട് പെരുമാറുകയും വേണം അതൊന്നും ഉണ്ണീഷോട് പറഞ്ഞു കൊടുക്കണ്ട വിടുക്കുന്നല്ലേ അവൻ വിട്ടു വിടുക്കൻ ഞാനും ലക്ഷ്മി കുട്ടി നേർച്ച എത്ര നേർന്നറിയോ അവൻ ഈ നിലയിൽ എത്തി കാണാൻ ഞാനും എത്ര നേർച്ച നേർന്ന അളിയാ ആ വകയിൽ എനിക്ക് കാശ് എത്ര പോയി ഇനി എനിക്കൊന്ന് വിശ്രമിക്കണം അത് വേണം അളിയാ കണ്ട കാടും പടലയും പറിച്ചെടുത്ത കാച്ച് കഷായാണെന്ന് പറഞ്ഞ ചുമ്മാ വിറ്റ് കാശുണ്ടാക്കലെ പറയല്ലേ അത് നിർത്തണ്ട എന്താ പറഞ്ഞേ ഈ മരുന്ന്ശാപ്പിന്റെ ഉദ്ഘാടനം കഴിയട്ടേന്ന് വെച്ചാ അപ്പോ നമ്മൾ തീരുമാനിച്ച കാര്യം നടത്താല്ലോ ഹിന്ദുവിന്റെയും ഉണ്ണിയുടെയും കല്യാണത്തിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് അവൻ ഒറ്റയ്ക്ക് ഒന്ന് പച്ചപിടിച്ചിട്ട് പോരെ ഏ അതൊക്കെ അറിയില്ല തെരയിളങ്ങിയിട്ടേ കപ്പലോടിക്കേണ്ട പരിപാടി വേണ്ടളിയാ തടിപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇത്രയും നാളെ കാത്തു നിന്നു ഇനി പച്ച പിടിക്കട്ടെ എന്ന് പറഞ്ഞ് എത്ര നാളെ കാത്തു വെക്കും ഉടനെ നടത്താളിയാ എനിക്കാകെ ഉള്ളൊരു മോള അവളെ പിടിച്ച് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ പിന്നെ സമാധാനമായിട്ട് എനിക്ക് കണ്ണടയ്ക്കാൽ കണ്ണടയ്ക്കാൻ ധെറുതയായോനിക്ക് അതല്ല എന്നാണല്ലോ ആ ഒരു ജോലി ചെലവെ വരുത്തി നല്ലൊരു ദിവസം കാണാ നമുക്ക് തിരിച്ചേരി മാസം വന്നിട്ടുണ്ട് എന്താ വിശേഷിച്ച് നാളെ കല്യാണം ഇല്ലേ എന്താണോ പോലീസും പെട്ടോക്ക് എന്താണെന്ന് അറിയില്ല ശിവശങ്കരൻ നായർ അതെ ആ നിങ്ങളൊന്ന് വരും ആരെങ്കിലും തല്ലിക്കൊന്ന് റെയിൽവേ ട്രാക്ക് ഇട്ടതാണോ അതോ സ്വയം ചാടി മരിച്ചതാണോ എന്ന് കൃത്യമായിട്ട് പറയാൻ വയ്യ ഏതായാലും നിങ്ങളുടെ മരുമകൻ എന്ന് പറയപ്പെടുന്ന കുഞ്ഞികൃഷ്ണന്റെ ശരീരം ആകെ ചിന്നഭിന്നമായി കഴിഞ്ഞു തലച്ചോറൊന്നും കാണാനേ ഇല്ലായിരുന്നു ഒരു സാധനം ഇല്ലാത്ത നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ പരേതൻ ധരിച്ചിരുന്ന മുണ്ടി ഷർട്ടും കയ്യിലുണ്ടായിരുന്ന വാച്ചും പേഴ്സിലുണ്ടായിരുന്ന തൊണ്ണൂറ് എഴുപത്തഞ്ച് പൈസയും ഒരു ജോഡി ഹവായി ചെരുപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് പേപ്പേഴ്സ് സൈൻ ചെയ്ത് കൈപ്പറ്റും ഇതൊരു ചതിയായി പോയല്ലോ നല്ലവരെ ദൈവം നേരത്തെ വിളിക്കല്ലോണ്ടേ ഒക്കെ സഹിക്കുക സമാധാനിക്കുക അല്ലാതില്ല ഭാഗ്യായി എങ്കിൽ തൽക്കാലം അറിയിക്കണ്ട അവരെ ആരെ അറിയിക്കണ്ട ആളെ തന്നെ നമുക്ക് കല്യാണ അകമ്പ് നടന്നാൽ കാലുകിട്ടും സദ്യം കഴിഞ്ഞിട്ട് കാര്യം പുറത്തുവിട്ടാ മതി എങ്ങനെയാണ് ബുദ്ധി അമ്മ ഓ പോയവൻ പോയവനേതായി പോയി ഇനി കാശ് മൂവെന്ന് പറഞ്ഞാൽ ഇക്കണ്ട കാര്യങ്ങൾക്കൊക്കെ ഉറപ്പി എത്ര ചെലവായിരുന്ന വിചാരം ചതിക്കല്ലേ ഒന്ന് നിർത്തു അമ്മ സ്വന്തം കൂടെപ്പുറപ്പാ ചെതറി തെറിച്ച് പോയത് അതൊന്ന് പെറുക്കി ചിതയിലേക്ക് എടുക്കുന്നതിന് മുമ്പേ വേണോ കല്യാണം കച്ചേരി ഒക്കെ